രാമ ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ദേവി ദേവി ഹരേ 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 മായ ഹരേ മായ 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 ഹരേ ഹരേ. അൻപത്തൊന്നക്ഷരാളി കരുതല്ലതേ വേദമാകുന്ന ശാഖി നമ്പൊടുപൂക്കും തേൻകുഴമ്പേ ചെമ്പൊൽ താർബാണടമ്പ പ്രശമന സുഹൃതോ പത്തലക്ഷ്മി സമ്പത്തേ കുമ്പിടുന്നേൻ കടലിണ വലയാദീശ വിശ്വനാഥേ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ ദേവി ഹരേ ദേവി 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 ഹരേ ഹരേ, ഹരേ മായ ഹരേ മായ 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 ഹരേ ഹരേ, ഹരേ മായ ഹരേ മായ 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 ഹരേ ഹരേ, ഹരേ മായ ഹരേ മായ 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 ഹരേ ഹരേ. അതാ. അപ്പോൾ സന്തോഷത്തോടു കൂടി പ്രേമത്തോടു കൂടി പലരും ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, ചൊവ്വാഴ്ച വ്രതം എന്താണെന്നൊന്ന് പറയാമോ? ചൊവ്വാഴ്ച വ്രതത്തിനെ കുറിച്ച് നമ്മൾ ഒരുപാട് നമ്മൾ പറഞ്ഞിട്ടുണ്ട് ഇല്ലേ? എങ്കിലും ഒറ്റ ഇത് പറയാം. സുബ്രഹ്മണ്യ സ്വാമിക്കും ഹനുമാൻ സ്വാമിക്കും ഏറെ പ്രിയപ്പെട്ട ദിനമാണ് ചൊവ്വാഴ്ച എന്ന് പറയുന്നത്. മാത്രമല്ല ദക്ഷിണ ഭാരതത്തിലാണെങ്കിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ ദേവീ പൂജയ്ക്ക് ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്ന ദിവസം കൂടിയാണ് ചൊവ്വാഴ്ച എന്ന് പറയുന്നത്. അപ്പോൾ അന്ന് ചൊവ്വാഴ്ച ദിവസം സുബ്രഹ്മണ്യ ഭുജംഗമാവാം, സുബ്രഹ്മണ്യ അഷ്ടോത്തരമാവാം, അതുപോലെ ഹനുമൽ ചാലീസയാവാം, ദേവി മഹാത്മ്യമാകാം. അങ്ങനെ നമുക്ക് ഏതും നമുക്ക് ജപിക്കാൻ പറ്റും എന്നുള്ള ദിവസമാണ് ഈ ദിവസം. നമ്മൾ സാധാരണയായിട്ട് പണ്ടുള്ള ആളുകൾ പറയും ചാ ചൊവ്വാഴ്ചയായിട്ട് ഈ നമ്മൾ നിലം മെഴുകുന്ന ഒരു പരിപാടി, പണ്ടത്തെ കാലത്ത് നമുക്ക് നിലം മെഴുകുന്ന ഒരു പരിപാടി ഉണ്ടായിരുന്നു. അപ്പോൾ ചൊവ്വാഴ്ചയാണെങ്കിൽ നമ്മൾ പറയും ഈ ചൊവ്വാഴ്ച ദിവസങ്ങളിൽ നമ്മൾ നിലം നിലം മെഴുകുന്ന പരിപാടി നമ്മൾ മിക്കവാറും ഇഗ്നോർ ചെയ്യുന്നതാണ് പതിവ്. കാരണം ചൊവ്വാഴ്ച പ്രത്യേകിച്ച് ഈ ചാണകവും മണ്ണും ഒക്കെ ചേർത്തിട്ട് നിലം മെഴുകുന്ന ഒരു പരിപാടി നമ്മൾ സാധാരണ രീതിയിൽ നമ്മളത് ചെയ്യാറില്ല. ചൊവ്വാഴ്ച പോലെ തന്നെ നമുക്ക് ഏറ്റവും പ്രധാ അടുത്ത അതുപോലെ പ്രധാനമാണ് നമ്മൾ ബുധനാഴ്ച. നമ്മുടെ ഭാരതത്തിൻ്റെ ഒരു സംസ്കാരം അനുസരിച്ച് എല്ലാ ആരാധനകളും എല്ലാ ദിവസവും നമുക്ക് ആരാധനയ്ക്കുള്ളതാണ് ഇല്ലേ? ബുധനാഴ്ച ശ്രീകൃഷ്ണസ്വാമിയെ മനസ്സിൽ സങ്കല്പിച്ച് ബുധനാഴ്ച വ്രതം അനുഷ്ഠിക്കാറുണ്ടെന്നും പച്ച നിറത്തിലുള്ള സാധനങ്ങളാണ് കൂടുതൽ നമ്മൾ വ്രതത്തിനായിട്ട് എടുക്കുന്നതെന്നൊക്കെയാണ് നമ്മുടെ വിശ്വാസം. അപ്പോൾ ഇങ്ങനെ ഓരോ തരത്തിൽ നമ്മൾ ഓരോരോ വിശ്വാസങ്ങളാണ് നമ്മുടെ മുന്നിലോട്ട് കൊണ്ടുപോകുന്നത്. അപ്പോൾ അത് ഇങ്ങനെ ഒന്ന് വളരെ ആക്സിഡൻ്റലായിട്ട് പറഞ്ഞു വന്നേ ഉള്ളൂ. എന്തൊക്കെ വ്രതാനുഷ്ഠാനങ്ങൾ നമ്മൾ എന്തൊക്കെ ചെയ്യും എന്തൊക്കെ ചെയ്യുന്നില്ല എന്ന് നമ്മൾ പറഞ്ഞു വന്ന് മാത്രമേ ഉള്ളൂ അതിനകത്ത് അല്ലേ? ഓം ഹരേ രാമ. ഈ മൊബൈൽ ഫോൺ നമ്മുടെ ട്രൈപോഡ് ഏതോ ഒരു യജ്ഞത്തിന് കൊണ്ടുപോയടുത്ത് മിസ്സിംഗ് ആണ്, എവിടെ പോയെന്ന് കാണാനില്ല ഇല്ലേ? ഇപ്പൊ ട്രൈപോഡ് കാണാത്തത് കൊണ്ട് ബാക്കി എന്തൊക്കെയോ വച്ച് വച്ച് അഡ്ജസ്റ്റ് ചെയ്ത് കുത്തി നിർത്തിയൊക്കെയാണ് ഈ പോകുന്നത്.
ഇനിയിപ്പോൾ ഒരു ട്രൈപോഡ് ഓർഡർ ചെയ്താലും വരാൻ കുറച്ച് ദിവസം എടുക്കുമല്ലോ. ഞാൻ ഇന്ന് ഇങ്ങനെ നമ്മുടെ സ്ഥിരം നാമ നാമസങ്കീർത്തനത്തിൻ്റെ ലൈവ് തുടങ്ങാമെന്ന് വിചാരിച്ച് നോക്കിയപ്പോഴാണ് ഈ ട്രൈപോഡ് ഹൊഗി ഹൊഗി എങ്ങോട്ട് പോയോ? വെള്ളിയാഴ്ച വ്രതത്തിൽ ആ നമസ്തേ നമസ്തേ നമസ്തേ. ഓം നമ ശിവായ, ഓം നമ ശിവായ, ഓം നമ ശിവായ, ശിവായ നമ ഓം ഓം നമ ശിവായ, ഓം നമ ശിവായ. എവിടെ പോയാലും എന്തെങ്കിലുമൊക്കെ കളഞ്ഞിട്ട് വരിക എന്ന് പറഞ്ഞാൽ കളഞ്ഞിട്ട് വരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവസാനത്തെ ദിവസം യജ്ഞത്തിൻ്റെ തിരക്ക് അങ്ങനെയായിരിക്കും അമ്മേ. നമുക്കൊന്നും ശ്വാസം വിടാൻ സമയം കിട്ടില്ല. കൊണ്ടുപോകുന്ന ബുക്സ് ഒരു വശത്തൂടെ പോവും, നോട്ട് ഒരു വശത്തൂടെ പോവും, ഇങ്ങനെ സർവ്വതും സർവ്വ വഴിക്കായിട്ട് ഒരു പോക്കാണ്. ഇന്നലെ ആരോ ചോദിച്ചിരുന്നു ഈ സന്തോഷി മാ എന്ന് പറയുന്ന ആരാണെന്നുള്ളത്. സന്തോഷി മാ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇൻ ആൻഡ് അറൗണ്ട് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിവിടെ അന്നപൂർണേശ്വരി ദേവി എന്ന് പറയുന്ന ഒരു സങ്കല്പമാണ് നമ്മൾ നോർത്ത് ഇന്ത്യയിൽ നമ്മൾ സന്തോഷി മാ എന്ന് പറയുന്നത്. സത്യം ഇനി എന്നാണെന്തോ ഞാൻ എന്നെ തന്നെ മറന്നു വെച്ചിട്ട് വരുന്നത്, ആ ആർക്കറിയാം. ഞാൻ എന്നാ ഞാനൊക്കെ പറയാൻ മറന്നുപോയി. നമ്മുടെ ദേവി ഭാഗവത സത്സംഗ സമിതിക്ക് വേണ്ടിയിട്ട് പ്രിന്റ് ചെയ്ത കീ ചെയിൻ വന്നു കാണിച്ചു തരാം, മറന്നുപോയി.
അല്ലേ? അപ്പൊ ഈ ഇതെല്ലാം കവറിലാക്കിയിട്ട് അവിടെ പിന്നെ ഓഫീസ് റൂമിൽ വെച്ചേക്കുവോ? ഓഫീസ് റൂമിന്റെ അവിടെ എവിടെയെങ്കിലും വെച്ചേക്കുക കേട്ടോ. ഓഫീസ് റൂമിലോ അഞ്ച് ക്ലാസ്സിലോ മോളി ആന്റിയുടെ മോളി ആന്റിയുടെ കയ്യിലോ കൊടുക്കുക.
നന്ദനെ ഒന്ന് വിളിക്കും. നന്ദ എന്തിനോ വിളിക്കണം, നന്ദ എന്തിനോ വിളിക്കണം,
ഓക്കെ, ശരി ശരി, ഓക്കെ.
ലൈവ് നടക്കണം.
എന്താ?
നന്ദ എന്തിനോ വിളിക്കണം.
ഹലോ,
കണ്ടോ, ഒരു വശത്ത് മഹാലക്ഷ്മി, ഒരു വശത്ത് നമ്മുടെ youtube ഇൻ്റെ ലിങ്ക്. ഇതിനകത്തേക്ക് നമ്മുടെ ഗൂഗിൾ ലെൻസ് സ്കാൻ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ youtube ഇൻ്റെ ലിങ്കിലേക്ക് പോകും.
ആ ഇത്രയും ചോദിച്ചു നോക്ക്, ചോദിച്ചിട്ട് വിളിക്കാം. എടാ, ഇന്നലെ നിനക്ക് അച്ഛൻ നാനൂറ് രൂപ അയച്ചു തന്നാ? എന്റെ വന്നില്ലല്ലോ.
കണ്ടോ കണ്ടോ,
ശരിയടാ.
ഇഷ്ടപ്പെട്ടോ? ഒരു വശത്ത് ഒരു വശത്ത് ഭഗവതിയാണ്, മഹാലക്ഷ്മിയാണ്.
മറുവശത്ത് ഫോൺ നമ്പറും ഇതുമാണ്. ആ ഇതിൻ്റെ വിഷയം എന്താണെന്ന് പറഞ്ഞാൽ പെട്ടെന്ന് കൊടുത്തു തീരുവേ, പെട്ടെന്ന് കഴിയും, കൊടുത്തു തീരും, അതാ കാര്യം. അടുത്ത കീ ചെയിൻ ആകുമ്പോൾ പ്രയോജനമുണ്ടല്ലോ. എഴുതിയിരിക്കുന്നത് എന്താണെന്നോ എഴുതിയിരിക്കുന്നത് എന്താണെന്ന് കാണാൻ പറ്റുന്നുണ്ടോ? എഴുതിയിരിക്കുന്നത് ദേവി ഭാഗവത സത്സംഗ സമിതി എന്നാണ്, തിരുവനന്തപുരം എന്നാണ്. ഞാൻ പിന്നെ വിചാരിച്ചു ശ്യാമളാ ദണ്ഡകമൊക്കെ ഒരു ലക്ഷത്തിൽ കൂടുതലായി. അപ്പോൾ പിന്നെ വിചാരിച്ചു ഇപ്രാവശ്യം ഇതാവുമ്പോഴേക്കും അത്യാവശ്യം ആർക്ക് പ്രയോജനപ്പെടുമല്ലോ, ആർക്കാണെങ്കിലും പ്രയോജനപ്പെടുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. തരും തരും യജ്ഞത്തിന് ഇത് സ്റ്റോക്ക് തീരുന്നതിന് മുമ്പ് ഏത് യജ്ഞത്തിന് വരുന്നോ അവിടെ തരും. സ്റ്റോക്ക് തീർന്നു പോയാൽ പിന്നെ ഒന്നും ചെയ്യാനില്ലല്ലോ. ആ ശരി ശരി, ഞങ്ങൾക്കും വേണം എന്ന് എഴുതിയിട്ടുണ്ട്. ആ ഞങ്ങൾക്ക് എപ്പോൾ കിട്ടും? അമ്മമാർക്കൊക്കെ ഉണ്ട്, സ്ഥിരം വരുന്ന അമ്മമാർക്കൊക്കെ ഉണ്ട് അല്ലേ? ഞാൻ വിചാരിച്ചു ഇതാവുമ്പോഴേ കുറച്ച് കാലം നമ്മുടെ കുറച്ച് കാലം കയ്യിൽ കിടക്കുമല്ലോ. മാത്രമല്ല മഹാലക്ഷ്മിയാണ്, ഇങ്ങനെ സ്വർണ്ണ കുംഭം വച്ച മഹാലക്ഷ്മിയാണ്, ദേവിയാണ്. രണ്ട് കയ്യിലും താമരപ്പൂവും സ്വർണ്ണ കുംഭവും വെച്ചിട്ട് കാറിലോ ഏതെങ്കിലും യജ്ഞങ്ങൾക്ക് വരുമ്പം അതാ ഇതിപ്പോൾ ഇതിനകത്ത് വേറൊരു ബുദ്ധിമുട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരുടെയെങ്കിലും കയ്യിൽ നിന്ന് കളഞ്ഞു പോയാൽ എൻ്റെ കോളിൽ എൻ്റെ ഫോണിലേക്ക് കോള് വരും. കാരണം ഇതിനകത്ത് നമ്മൾ സ്ഥിരം വച്ചേക്കുന്ന നമ്പറാണ് വച്ചേക്കുന്നത്. സാരമില്ല, എന്തെങ്കിലും ആയിക്കോട്ടെ. ഞാനൊരു പത്ത് നാൽപ്പതെണ്ണം അടുത്ത് മാറ്റി വയ്ക്കാം നമ്മുടെ സത്സംഗത്തിലൊക്കെ ഉള്ളവർക്ക്. കണിച്ചുകുളങ്ങര ഇത് എനിക്ക് തോന്നുന്നു കവർ പൊട്ടിക്കേണ്ട താമസമേ ഉള്ളൂ എന്ന് തോന്നുന്നു. ഒരു ദിവസം കൊണ്ട് തന്നെ ഇത് കഴിയും എന്നാണ് തോന്നുന്നത് കണിച്ചുകുളങ്ങരയൊക്കെ. അപ്പോൾ വെള്ളിയാഴ്ച വ്രതം സന്തോഷിമാരെന്നുള്ളതായിരുന്നു ചോദ്യം. സന്തോഷിമാ എന്ന് പറയുന്നത് നമ്മൾ ഈ അന്നപൂർണേശ്വരി ദേവിയെയാണ് നമ്മൾ സാധാരണ നോർത്ത് ഇന്ത്യയിൽ നമ്മുടെ അത് ഈ നോർത്ത് ഇന്ത്യയിൽ താമസിച്ചിട്ടുള്ളവർക്കാണ് ഈ സന്തോഷിമാ വ്രതത്തിനെ കുറിച്ച് കൂടുതൽ പറയുക. നമ്മൾ എന്താ ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശർക്കരയും കടലയും കൂടി എടുത്തിട്ട് കയ്യിലെടുത്ത് ഭഗവതിക്ക് നിവേദിച്ചിട്ട് അത് പശുക്കൾക്ക് കൊടുക്കുകയാണ് സന്തോഷിമാ പൂജയിൽ നമ്മൾ സാധാരണ ചെയ്യുന്നത്. അതായത് എന്നിട്ട് പറയും, ഈ നോർത്ത് ഇന്ത്യൻസ് പറയും ഈ കഥ കൂടി കേൾക്കണം എന്നുള്ളത് പറയും. സന്തോഷിമാ എൻ്റെ ആ കഥ ഇങ്ങനെയാണ്. പണ്ട് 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 പണ്ടൊരു വൃദ്ധയ്ക്ക് ഏതാണ്ട് ഏഴ് ആൺമക്കളുണ്ടായിരുന്നെന്നും ആറു പേരും ജോലി ചെയ്ത് ആദായമുണ്ടാക്കുന്നവനും ഒരുവൻ മഹാമടിയനായിരുന്നു എന്നുമാണ് ആ കഥ. പ്രായം ചെന്ന അമ്മ ഈ ആറു പേർക്കും കൂടി ആഹാരമുണ്ടാക്കുകയും കൊടുക്കുകയും ചെയ്യും. അത് കഴിഞ്ഞ് മിച്ചം വരുന്നത് ഏഴാമന് കൊടുക്കും. അങ്ങനെ അവൻ അറിവില്ലാത്തവനും ചിന്താശീലനുമായി മാറി. ചിന്ത ഒരു ദിവസം അയാൾ ഭാര്യയോട് പറഞ്ഞു, നോക്കൂ, എൻ്റെ അമ്മയ്ക്ക് എന്നോട് എത്രമാത്രം സ്നേഹമാണ്. അവൾ പറഞ്ഞു, എന്താ ഇല്ലാത്തത്, അതുകൊണ്ടല്ലേ മറ്റുള്ളവർക്ക് കൊടുത്ത് ശേഷിക്കുന്നത് നിങ്ങൾക്ക് തരുന്നത്. ഭാര്യമാരുടെ സ്ഥിരം ഒരു കുത്തു വർത്തമാനം അങ്ങ് പറഞ്ഞു. അപ്പോൾ ഈ ഏഴാമത്തെ മോൻ പറയണം, നോക്ക്, എൻ്റെ അമ്മ എനിക്ക് എന്നും ആഹാരം തരുന്നുണ്ടല്ലോ. ഭാര്യ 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 പറഞ്ഞു കൊടുക്കാണ്, എടാ പൊട്ട, തൻ്റെ ബാക്കിയുള്ള ആറ് സഹോദരങ്ങൾക്കും കൊടുത്തിട്ട് വല്ലതും മിച്ചം ഉണ്ടെങ്കിലല്ലേ നിനക്ക് ഞം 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 തരുന്നുള്ളൂ. എന്നിട്ട് നീ പറയുവാണ് അത് സ്നേഹമാണെന്നോ നീ പറയുവാണെന്ന് ആര് ചോദിച്ചു? ഭാര്യ ചോദിച്ചു, ഇല്ലേ? അപ്പൊ പറഞ്ഞു, കൊള്ളാം, അങ്ങനെ ഒരിക്കലും ഉണ്ടാവില്ല, ഞാൻ അതൊന്നും കാണുന്നില്ല, കാണാത്ത ഞാൻ സമ്മതിക്കില്ല. അവൾ ചിരിച്ചിട്ട് പറഞ്ഞു, കണ്ടോളൂ, അവളറിയും. അപ്പം ഇയാൾ പറയാണ്, ഭാര്യ എടുത്ത് പറയാണ്, നീ എൻ്റെ അമ്മയെക്കുറിച്ച് കുത്തു വർത്തമാനം പറയാതെ നീ ചുമ്മാ ഇരി, നിനക്കെന്തിനാണ് ഈ ആവശ്യമില്ലാത്ത കുത്തു വർത്തമാനം പറയുന്നത്? നീ എന്തെങ്കിലും കണ്ടിട്ടാണോ? എൻ്റെ അമ്മ എത്ര സ്നേഹത്തോടെയാണ് എന്നെ നോക്കുന്നത്, എന്നെ പരിപാലിക്കുന്നതെന്ന് നിനക്കറിഞ്ഞുകൂടെ എന്നൊക്കെ ചോദിച്ചപ്പോഴേക്കും ഭാര്യ പറഞ്ഞു, നോക്കിക്കോളൂ, അങ്ങ് ഒരു ദിവസം ഈ ചോദ്യത്തിന് മറുപടി പറയേണ്ടി വരും. കുറച്ച് ദിവസം കഴിഞ്ഞ് ആ വീട്ടിൽ ഈ സന്തോഷിമാവിൻ്റെ കഥയാണ് വെള്ളിയാഴ്ചകളിൽ നമുക്ക് ഗുണത്തെ തരുമെന്ന് പറയുന്നൊരു കഥ. അവിടെ ഒരു ഉത്സവം വന്നു. അവിടെ ഒരു ഉത്സവം വന്ന സമയത്ത് വീട്ടിലെ ഏഴ് തരം ആഹാര സാധനങ്ങളും ചൂർമ കൊണ്ട്, ചൂർമ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റൊട്ടിയോ പൂരിയോ പൊടിച്ച് പഞ്ചസാര ചേർത്തെടുക്കുന്നതിനെയാണ് നമ്മൾ ചൂർമ എന്ന് പറയാറ്. നോർത്ത് ഇന്ത്യയിൽ നമ്മൾ പ്രത്യേകിച്ച് ബീഹാറിലൊക്കെ നമ്മൾ പറയാറുണ്ട് ചൂർമ എന്ന് പറയാറുണ്ട്. നമ്മൾ ഈ നല്ല മൊരിഞ്ഞ റൊട്ടി, നല്ല മൊരിഞ്ഞ പൂരി, ഇതിനെയൊക്കെ നമ്മൾ പൊടിച്ച് കടുപ്പട് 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 നമ്മൾ പാനിപൂരിയൊക്കെ വാങ്ങിക്കുന്ന പൂരി പോലത്തത് പൊടിച്ച് പഞ്ചസാര ചേർത്തെടുക്കുന്നതാണ്. വിവരങ്ങൾ അറിയുന്നതിന് തലവേദനയാണെന്ന് കള്ളം പറഞ്ഞു, ഇല്ലേ? കനം കുറഞ്ഞ വസ്ത്രം കൊണ്ട് തലമൂടി അടുക്കളപ്പുരയിൽ കിടന്നുറങ്ങി. ഉറക്കം ഈ നാട്യമായിരുന്നു. അപ്പോൾ ഈ കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് ഉത്സവം വരികയാണ്. ഏഴ് തരം പലഹാരങ്ങൾ അവിടെ ഉണ്ടാക്കുന്നു, അതിൽ ചൂർമ ഉണ്ടാക്കുന്നു. ഈ മകനുണ്ടല്ലോ, ഭാര്യ പറഞ്ഞതനുസരിച്ച് വേഷം മാറിയിട്ട് അടുക്കളയിൽ കിടന്നുറങ്ങുകയാണ്. അമ്മ തന്നോട് കാണിക്കുന്ന സ്നേഹമാണോ ഇല്ലയോ എന്ന് അറിയണമല്ലോ.
ആ ചൂർമ ഞങ്ങൾ ഉണ്ടാക്കാറുണ്ട്. ശരി ശരി ശരി. ഓ, കോട്ടയത്തും കോഴിക്കോടും ഒക്കെ ഈ ചൂർമയുണ്ടോ? ആ ശരി, ഞാൻ വിചാരിച്ചത് ഈ നോർത്തിലൊക്കെ ഉള്ളവർക്കാണ് ഈ ചൂർമയെക്കുറിച്ച് പരിചയം ഉണ്ടായിരുന്നത്. അങ്ങനെ ആറ് ചേട്ടന്മാരും ആഹാരം കഴിക്കാൻ വന്നു. അമ്മയാണെങ്കിൽ അവർക്ക് നല്ല കമ്പിളി പുതപ്പിൻ്റെ വിരിപ്പൊക്കെ വിരിച്ചു കൊടുത്തു. ഏഴ് തരത്തിലുള്ള ആഹാര സാധനം വിളമ്പി. എന്നിട്ട് ഓരോരുത്തരോടും മക്കൾ കഴിച്ച് മക്കൾ കഴിച്ച് മാമുണ്ണ് മാമുണ്ണു എന്ന് പറഞ്ഞ് കൊടുക്കുകയാണ്. അപ്പോൾ കണ്ടുകൊണ്ട് ആറു പേരും ആഹാരം കഴിഞ്ഞ് എഴുന്നേറ്റു. പ്രായം ചെന്ന അമ്മ അവരുടെ പാത്രങ്ങളിലെ ലഡുവിൻ്റെ മിച്ചമുള്ള കഷ്ണങ്ങൾ എടുത്ത് ഒരു ലഡു ഉണ്ടാക്കി കഴിച്ചയില വൃത്തിയാക്കിയിട്ട് അവനെ വിളിച്ചു. എഴുന്നേൽക്കും മോനെ, അവർ ആറുപേരും ആഹാരം കഴിച്ചിട്ട് പോയി, ഇനി നീ മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞിട്ട് അമ്മ എന്ത് ചെയ്തു? അമ്മ പറഞ്ഞു, ആ അവർ ആറുപേര് ആഹാരം കഴിച്ചതിൽ കുറേ ലഡു മിച്ചം വന്നു. അമ്മ ഈ ലഡു എല്ലാം കൂടെ ചേർത്തിട്ട് ഒരു വലിയ ലഡു ആക്കിയിട്ട് ഇല കഴുകി മോനെ വിളിച്ചു. ഇത് കേട്ട് മോൻ പറഞ്ഞു, അമ്മേ, മമ്മി, മമ്മീടെ സ്നേഹം കൊണ്ട് ഞാൻ തകർന്നു തളർന്നു, എനിക്ക് വേണ്ട മമ്മീരെ ലഡുവും വേണ്ട, ആ മമ്മീരെ ഗുഡുവും വേണ്ട. എല്ലാവരും കൂടെ കഴിച്ചതിൻ്റെ ബാക്കി എടുത്തു വെച്ച് തടവി തലോടി വെച്ചിട്ട് എൻ്റെ അടുത്ത് കഴിക്കാനോ? ഞങ്ങൾ അന്യനാട്ടിലേക്ക് പോവുകയാണ്. നാളെയാണോ ഇന്നാണോ ഇന്ന് തന്നെയാണോ നീ പോകുന്നത്? അപ്പോൾ അമ്മയോട് പറഞ്ഞ് ഞാൻ നാട് വിട്ട് പോവുക. അപ്പം അവൻ വിചാരിക്കുന്ന അമ്മ കാല് പിടിച്ച് നിർത്തുമെന്നാണ്. അമ്മ പറയാണ്, ആ നീ ഇന്ന് ഇന്ന് രാത്രിയെ പോവുകയാണോ നാളെ രാവിലെ പോവുകയാണോ എന്ന് ചോദിക്കുകയാണ്. ഇല്ലേ? ഇന്ന് തന്നെ പോവുകയാണെന്ന് പറഞ്ഞിട്ട് വീട് വിട്ടിറങ്ങി. പോകുമ്പോൾ ഭാര്യയുടെ കാര്യം ഓർമ്മ വന്നു. അവൾ പശുത്തൊഴുത്തിലിരുന്ന് അപ്പോഴേക്കും ചാണകം പരത്തുകയായിരുന്നു. ഭാര്യ പറഞ്ഞല്ലോ, എൻ്റെ പൊന്നു മനുഷ്യ, നിങ്ങളോട് കാണിക്കുന്ന മുഴുവൻ ഡാവാണ്. നിങ്ങളുടെ അമ്മയ്ക്ക് നിങ്ങളോട് ഒരു സ്നേഹവും ഇല്ല. നിങ്ങൾക്കിത് എന്തുകൊണ്ട് മനസ്സിലാവാത്തത്? നിങ്ങൾ എപ്പോഴും പറയുന്നുണ്ടല്ലോ എല്ലാവരെയും നോക്കുന്ന പോലെ നിങ്ങളെ നോക്കുന്നുണ്ട്. മാങ്ങയാണ് നിങ്ങളെ നോക്കുന്നത്. നിങ്ങളുടെ ആറ് സഹോദരങ്ങളും ആഹാരം കഴിച്ചതിന് ശേഷം മിച്ചമുള്ള എല്ലാം കൂടെ എടുത്താണ് മനുഷ്യ നിങ്ങൾക്ക് ആ ഇലയിൽ വിളമ്പി തരുന്നത്. എന്നിട്ട് ഈ എന്നിട്ട് അപ്പം നിങ്ങൾ അപ്പം അമ്മ എന്തോ പറഞ്ഞത്, നീ അമ്മായി അമ്മ പോരിന് വരുവാണ്, നീ കുശുപ്പിയാണ്, അടിയാണ്, അടിയുണ്ടാക്കാനാണ്, വഴിയുണ്ടാക്കാനാണ്, നീ ഇപ്പം നിങ്ങൾക്ക് തികഞ്ഞോ? നിങ്ങൾ അടുക്കളയിൽ ചെന്ന് കിടന്നു നോക്കുക, അന്ന് മനസ്സിലാവും. അപ്പം ഈ അടുക്കളയിൽ ചെന്ന് കിടന്നപ്പോഴാണ് ഇദ്ദേഹത്തിന് ഈ മനസ്സിലായത്. അപ്പോൾ എന്നിട്ട് അവിടെ ചെന്ന് ഭാര്യയോട് പറഞ്ഞു, ഞാൻ അന്യനാട്ടിലേക്ക് പോവുകയാണ്. ചിന്താവിഷ്ടയായ ശ്യാമളയിലേക്ക്, ശ്യാമളയിൽ ശ്രീനിവാസൻ പറയുന്നത് പോലെ ഇനി ഇതെല്ലാം കഴിഞ്ഞു, ഇനി ഇതെല്ലാം ധർമ്മമാർഗം മാത്രമേ ഉള്ളൂ ശരണം എന്ന് പറഞ്ഞിട്ട് ശബരിമലയ്ക്ക് പോകണമെന്ന് പറഞ്ഞ പോലെ പോവുകയാണ്. അപ്പോൾ നീ ധൈര്യമായിട്ട് നിന്റെ ഭാര്യയോട് പറയാണ്, നീ ധൈര്യമായിട്ട് ഇവിടെ ധർമ്മമൊക്കെ നിർവഹിച്ച് നീ ഇവിടെ ജീവിക്കണം. അയ്യോ അച്ഛാ പോവല്ലേ, അയ്യോ അച്ഛാ പോവല്ലേ, അയ്യോ അച്ഛാ പോവല്ലേ എന്നാരെങ്കിലും വിളിക്കുമെന്ന് വിചാരിച്ചു കാണും. ഇപ്പം വിളിക്കും, ഇരുന്നാൽ മതി. എന്താണെങ്കിലും എൻ്റെ കയ്യിൽ വേറൊന്നുമില്ല, ഈ മോതിരം മാത്രമേ ഉള്ളൂ. എന്നിട്ട് നീ ഇതെടുത്തിട്ട് എനിക്ക് അടയാളം തരിക. അവൾ പറഞ്ഞു, എൻ്റെ അടുക്കൽ എന്താ ഉള്ളത്? ചാണകം പറ്റിയ കൈ മാത്രം. അയാൾ ചാണക കൈ കൊണ്ട് അവൻ്റെ മുതുകിൽ അടയാളമുണ്ടാക്കി കൊടുത്തു. അവൻ പോയി നടന്ന് വളരെ ദൂരെ ചെന്നു. അവിടെ ചെന്നൊരു കച്ചവടക്കാരൻ്റെ കടയുണ്ടായിരുന്നു. അവിടെ ചെന്ന് പറഞ്ഞു, സഹോദര, എനിക്കൊരു ജോലി വേണം. ഭാര്യ പറയാണ്, ശാകുന്തളത്തിലെ പറയും പോലെ, മാലിനിയുടെ തീരങ്ങൾ തഴുകി വരും പനിനീർക്കാറ്റേ.
ആരോടും പറയരുത് ഈ പ്രേമത്തിൻ നിന്റെ രഹസ്യം. ഭർത്താവ് പറയാണ്, എനിക്ക് നിന്റെ കയ്യിൽ തരാനായിട്ട് എനിക്ക് ഈ ഒരു മോതിരമേ ഉള്ളൂ. ഭാര്യ പറഞ്ഞു, എൻ്റെ കയ്യിൽ മോതിരവും ഇല്ല വളയും ഇല്ല, ഒക്കെ നിങ്ങൾ കഴിഞ്ഞ് നിങ്ങളുടെ കൂടെ ജീവിച്ചത് കൊണ്ട് വളരെ ഭംഗിയായിട്ട് മുത്തൂറ്റിലും അതിൻ്റെ അപ്പുറത്തുമൊക്കെ ഇരിപ്പുണ്ട്. ഓ കെട്ടുതാലി പോലും എന്തോ കിടക്കുന്ന മുഴുവൻ മറ്റേ ഈ എന്ത് പറയുന്ന ഒറിജിനൽ അല്ലാത്ത സാധനമാണ്. അപ്പം പറഞ്ഞു, പിന്നെ നിൻ്റെ എനിക്ക് അടയാളമായിട്ട് ഞാൻ ഈ മോതിരം തരാം, നീ എനിക്ക് എന്തോ തരും? അപ്പോൾ പറഞ്ഞു, ഇങ്ങോട്ട് ഇങ്ങോട്ട് തിരിഞ്ഞു നിന്നില്ല, എൻ്റെ ഈ ചാണക കൈ ഉണ്ടല്ലോ വെച്ചങ്ങോട്ട് പോകാൻ ഒരറ്റ അടി വെച്ച് തരും, അത്രയാണ്. അവളെന്താണെങ്കിലും ഈ ചാണക കൈ കൊണ്ട് അവളുടെ ആ ഭർത്താവിൻ്റെ ദേഹത്ത് ഒരു മുതുകിലൊരു പാടുണ്ടാക്കി കൊടുത്തു. ഇയാൾ മോതിരവും കൊടുത്തിട്ട് പോവുകയാണ്. എന്നിട്ട് അപ്പോൾ പോയിട്ട് ചോദിക്കുവാണ്, അടുത്തൊരു കടയിൽ ചെന്നിട്ട് ചോദിക്കുവാണ്, എനിക്ക് എനിക്കൊരു ജോലി തരുമോ? അപ്പോൾ പറഞ്ഞു, എന്ത് ശമ്പളം തരും? അപ്പോൾ ശമ്പളം തരാമെന്ന് പറഞ്ഞപ്പോൾ കടക്കാരൻ പറഞ്ഞു, എടേ ഈ ശമ്പളമൊക്കെ തരാം, എന്നെ ജോലി എങ്ങനെയാണെന്ന് നോക്കട്ടെ. കച്ചവടക്കാരൻ്റെ അടുത്ത് ജോലി കിട്ടി. എന്നിട്ട് രാവിലെ എഴുന്നേറ്റ് രാവിലെ ഏഴ് മണി മുതൽ പന്ത്രണ്ട് മണി വരെ ജോലി ചെയ്ത് വേണം എന്ന് പറഞ്ഞു. എന്നിട്ട് ഏതാനും ദിവസങ്ങൾക്കകം കഥയിലെ കട കൊടുക്കൽ വാങ്ങൽ, കണക്കെഴുത്ത് തുടങ്ങി സകല കാര്യങ്ങളും ചെയ്തു. കടക്കാരന് ഏഴെട്ട് ജോലിക്കാരുണ്ടായിരുന്നു. അവൻ വേണ്ടത്ര സമർത്ഥനായി. വ്യാപാരി ജോലി കണ്ട് മൂന്ന് മാസത്തിനകം അവനെ പകുതി ആദായത്തിന് അവകാശിയാക്കി. പന്ത്രണ്ട് കൊല്ലം കൊണ്ട് പേരെടുത്തൊരു കച്ചവടക്കാരനാക്കി. കടയുടമ സകല ചുമതലകൾ ഏൽപ്പിച്ചു. ചെന്ന് കയറിയത് നല്ലൊരു മുതലാളിയുടെ അടുത്താണ്. ഭാര്യ വീട്ടിലെങ്ങനെ കഴിയുന്നു, ഭർത്താവിൻ്റെ അച്ഛനമ്മമാർ എങ്ങനെ, അച്ഛനമ്മമാർ അവളെ സങ്കടപ്പെടുത്തി. സകല ജോലികളും ചെയ്യിച്ചിട്ട് വിറക് കൊണ്ടുവരാൻ കാട്ടിലേക്ക് അയച്ചു. ഇന്നത്തെ കാലത്ത് വല്ലതും ആയിരിക്കണം, നീ ചെന്ന് വിറക് കൊണ്ടുവന്ന് ഏതെങ്കിലും അമ്മായി അമ്മ മരുമോളൂടെ പറയുമോ? അന്നേ പറയൂ, എൻ്റെ പൊന്നമ്മായി, നമുക്കാരോ പറയും പോലെ പീഡനത്തിനകത്ത് കിടക്കാൻ വയ്യ. ഇന്നത്തെ ഒരു അമ്മായി അമ്മമാരും പറയൂല മോളുടെ അടുത്ത് നിന്ന് വിറവെടുത്തോണ്ട് വരാൻ. നമ്മളെ അടിക്കാതെ വിടണേന്ന് അമ്മായി അമ്മാവനും പ്രാർത്ഥിച്ചാണ് ഓരോ വീട്ടിലും കഴിയുന്നത്. ഓ മോൻ്റെ ഭാര്യയും തന്നെ ഒക്കെ തന്നെ, എൻ്റെ പൊന്നമക്കളേ നമ്മളെ ഉപദ്രവിക്കല്ലേ ഉപദ്രവിക്കല്ലേ എന്ന് പറഞ്ഞാണ് ഓ ഈ വിറവ് കൊണ്ടുവരാൻ അങ്ങോട്ട് ചെന്ന് പറഞ്ഞാൽ മതി, ഇല്ലേ? ഇതിനകത്ത് എന്താണെങ്കിലും അന്നത്തെ കാലത്തായതുകൊണ്ട് വിറവ് കൊണ്ടുവരാനായിട്ട് പറഞ്ഞയച്ചു, ഇല്ലേ? കാട്ടിലേക്ക് അയക്കും. ഇതിനിടയ്ക്ക് ആഹാര സാധനങ്ങൾ പാകപ്പെടുത്തുന്നതിൻ്റെ അവശിഷ്ടങ്ങൾ ഉമി കൊണ്ട് റൊട്ടി ഉണ്ടാക്കി അവൾക്ക് വച്ചേക്കും. പൊട്ടിയ നാളികേരത്തിൻ്റെ ചിരട്ടയിൽ വെള്ളവും. നല്ല അമ്മായിയാണ്. ഇന്നത്തെ കാലത്താണെങ്കിൽ എൻ്റെ പൊന്നമ്മായി, നിങ്ങൾ സ്ത്രീ പീഡനത്തിനകത്ത് പതിനാറ് കൊല്ലം കിടന്നേനെ, ഇല്ലേ? മകൻ കൂടെ ഇവിടെ ഇല്ല. മകൻ കൂടെ ഇവിടെ ഇല്ലാത്തപ്പം കാട്ടിൽ ചുള്ളി ഒടിക്കാൻ പറഞ്ഞേക്കും. എന്നിട്ട് മിച്ചം വന്ന ഇതൊക്കെ ഉണ്ടല്ലോ, ഉമിയൊക്കെ കൊണ്ടുവന്ന് ആഹാരം ഉണ്ടാക്കി വെക്കും. എന്നിട്ട് പൊട്ടിയ ചിരട്ടയിൽ വെള്ളവും കോരി വെക്കും ഇവർക്ക് കുടിക്കാൻ. ഒരു ദിവസം അവർ വിറക് ശേഖരിക്കാൻ പോകുമായിരുന്ന വഴിക്ക് വളരെയധികം സ്ത്രീകൾ സന്തോഷി മാതാവിൻ്റെ വ്രതം അനുഷ്ഠിക്കുന്നത് കേട്ടു. അവിടെയാണ് ട്വിസ്റ്റ്. ഒരു ദിവസം ചേച്ചി ഈ ചിരട്ടയിലെ വെള്ളവും കുടിച്ച്, ഓ എങ്ങനെ കഴിഞ്ഞോ എന്തോ ഈ ഈ ആരോ പറയും പോലെ സൈക്കോളുടെ അടുത്ത് എന്താണെങ്കിലും ആ അത് തന്നെ ചേച്ചി ഈ ചുള്ളി അടിക്കാൻ പോയപ്പം ബാക്കി മറ്റേ കുടുംബശ്രീ പോലുള്ള അന്നത്തെ കാലത്തെ സ്ത്രീയിലുള്ള എല്ലാ ചേച്ചിമാരും കൂടി പിറകെ പോയി. എന്നിട്ട് ചോദിച്ചു, നിങ്ങളെല്ലാവരും എങ്ങനെ സന്തോഷത്തോടെ ഇരിക്കുന്നു? അപ്പോൾ പറഞ്ഞു, ഞങ്ങളെല്ലാവരും ഒരു വ്രതം നോക്കും, വ്രതം നോക്കുമെന്ന് പറഞ്ഞു. എന്നിട്ട് അവിടെ നിന്ന്, ചേച്ചിമാരെ ഏത് ദേവിയുടെ വ്രതമാണ് അനുഷ്ഠിക്കുന്നത്? അപ്പം ചേച്ചിമാരെല്ലാവരും കൂടി പറഞ്ഞു, ഇല്ലേ, എല്ലാവരും ഷർട്ടൊക്കെ ഇട്ട് തലയിലൊരു കെട്ടൊക്കെ കെട്ടി രാവിലെ ചായ കുടിക്കാൻ ഇറങ്ങിയത്. അപ്പോഴാണ് ഇവരെ കണ്ടത്. അപ്പോൾ പറഞ്ഞു, നിങ്ങൾ വ്രതത്തിൻ്റെ മാഹാത്മ്യവും വിധികളും ഒന്ന് പറഞ്ഞു തരാമോ എന്ന് ചോദിച്ചു. അപ്പോൾ ഒരു സ്ത്രീ പറഞ്ഞു, ഒരു സ്ത്രീ പറഞ്ഞു കൊടുക്കുകയാണ്, ഞങ്ങള് ആ ഞങ്ങൾ സന്തോഷിമാവിൻ്റെ വ്രതമാണ് അനുഷ്ഠിക്കുന്നത്. ആ ഈ വ്രതം അനുഷ്ഠിച്ചാൽ ദാരിദ്ര്യം മാറുമെന്നും ലക്ഷ്മി കടാക്ഷം ഉണ്ടാകുമെന്നും മനസ്സിൻ്റെ ചിന്താഭാരം മാറുമെന്നും ഭാവിയിൽ സൗഖ്യമുണ്ടാകുന്നതിന് മനസ്സിന് സന്തോഷവും സമാധാനവും കിട്ടുമെന്നും മക്കളില്ലാത്തവർക്ക് മക്കളുണ്ടാകുമെന്നും മറുനാട്ടിൽ പോയിരിക്കുന്ന ഭർത്താവ് വേഗം തിരിച്ചു വരുമെന്നും ഒക്കെ പറഞ്ഞു. അപ്പോൾ ഈ ചുള്ളി ഒടിക്കാൻ പോയ സ്ത്രീ, കാരണം എന്ന് പറഞ്ഞാൽ ഈ ഉമി കൊണ്ടുള്ള ഉരട്ടി കഴിച്ച് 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 മരിച്ച് ഭ്രാന്തായാണ് ആ സ്ത്രീ പോണത്, ഇല്ലേ? അപ്പൊ പറഞ്ഞു, എങ്ങനെയെങ്കിലും ഈ ഈ ഭർത്താവിൻ്റെ അമ്മയായ ആ സർവഗുണ സമ്പന്നയായ മഹതിയിൽ നിന്നൊരു മോചനം ലഭിക്കണമല്ലോ. അപ്പോൾ എന്തോ വഴിയെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, കുറച്ച് ശർക്കരയും കടലയും വാങ്ങിക്കണം. ഓ, അതാണെങ്കിൽ വീട്ടിനകത്ത് ടിന്നിനകത്ത് അടച്ചു വെച്ചിട്ടുണ്ട് സാറേ, ബാക്കി പറ സാറേ. ഇനി അത് കഴിവിനനുസരിച്ച് കൂടുതൽ പരിഭ്രമം കൂടാതെ ശ്രദ്ധയോടും ആദരവും കൂടി പാകപ്പെടുത്തി വെക്കണം. കുറച്ച് നാണയവും വേണം, അതും കഴിവിനനുസരിച്ച് മതി. വെള്ളിയാഴ്ച ദിവസം നിരാഹാരയായിരുന്ന് ദേവീ കഥകൾ കേൾക്കണം. വെള്ളിയാഴ്ച ദിവസം നിരാഹാരയായിരുന്നു, ആഹാരം കഴിക്കാതെ, അല്ലാതെ രാവിലെ രണ്ട് കുറ്റി പുട്ടും ഉച്ചയ്ക്ക് രണ്ട് കുപ്പി പാലും വൈകുന്നേരം ഒരു മിൽക്ക് ഷേക്കും അത് കഴിഞ്ഞിട്ട് പഴം പുഴുങ്ങിയതും എല്ലാം കൂടെ കഴിച്ചുകൊണ്ടിരുന്നല്ല കേൾക്കുന്നത്, ഇല്ലേ? അപ്പം നിരാഹാരയായിരുന്ന് കഥ കേൾക്കണം. എന്നിട്ട് ഇതിനിടയിൽ ക്രമങ്ങളൊന്നും തെറ്റരുത്. തുടർച്ചയായി ചെയ്യേണ്ട ചെയ്യണം. കേൾപ്പിക്കാൻ ആരുമില്ലെങ്കിൽ നെയ്വിളക്ക് കത്തിച്ച് മുന്നിൽ വയ്ക്കുകയോ ജലപാത്രം മുന്നിൽ വയ്ക്കുകയോ ചെയ്തുകൊണ്ട് കഥ പറയാം. എന്നിട്ട് ചേച്ചി ഇരുന്ന് കഥ പറയണം, സന്തോഷി മാതാവിൻ്റെ കഥ പറയണം. എന്നിട്ട് പറഞ്ഞു, അപ്പം പറഞ്ഞു, ഞാൻ കഥ പറഞ്ഞ ആരെങ്കിലും കേൾക്കാനുണ്ടോ? ഓ, ആരും കേൾക്കാനില്ലെങ്കിൽ ചേച്ചി മുമ്പ് ഇരിക്കുന്ന കിണ്ടി നോക്കി കഥ പറയണം. കിണ്ടി ആളാണെന്ന് പറഞ്ഞ് ആ അതാ കഥ പറയണം എന്ന് പറഞ്ഞു. എന്നിട്ട് നിയമം തെറ്റിക്കരുത്, വരെ ശ്രദ്ധയോടെ വ്രതമിരിക്കണം. കാര്യസാധ്യമുണ്ടായാൽ വ്രതം വേണ്ട പോലെ സമാപിക്കണം. മൂന്ന് മാസത്തിനകം മാതാവിൻ്റെ അനുഗ്രഹം കൊണ്ട് ഫലസിദ്ധി ഉണ്ടാകും. ഇല്ലെങ്കിൽ എന്തെങ്കിലും ഗ്രഹപ്പിഴകൾ, നിശ്ചയമായും ഗ്രഹപ്പിഴകളുണ്ടെങ്കിൽ അതെല്ലാം മാറി കാര്യസാധ്യമുണ്ടാകുമെന്ന് പറഞ്ഞു. സമാപനത്തിന് ധാരാളം മധുരപലഹാരങ്ങളും കടലയും പാൽപ്പായസവും ഒക്കെ ഉപയോഗിക്കാമെന്ന് പറഞ്ഞു. എന്നിട്ട് പറഞ്ഞു, ഭർത്താവിൻ്റെ സഹോദരൻ, ബന്ധുക്കൾ, ഭർത്താവിൻ്റെ അച്ഛൻ, അമ്മ, ഇവരെ എല്ലാവരെയും ഭർത്താവിൻ്റെ അച്ഛനമ്മ എന്നിവരെ എല്ലാവരെയും ഈ വ്രതത്തിന് വിളിക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ ചേച്ചി പറഞ്ഞു, ഉള്ളതൊന്നും പോരാത്തോണ്ടാണോ ഇനി ഈ വ്രതം എടുത്തിട്ട് ചെന്ന് ഇതിനെയൊക്കെ കൂട്ടിക്കൊണ്ട് വരുന്നത്? യഥാ എന്നിട്ട് എല്ലാവർക്കും ദക്ഷിണയും കൊടുക്കണം എന്ന് പറഞ്ഞു. എന്നിട്ട് പറഞ്ഞു, പറ്റിയില്ലെങ്കിൽ അയൽക്കാരെയും വിളിക്കണം, ഒന്ന് അത് ബെസ്റ്റ്. എന്നിട്ട് അകന്ന ബന്ധുക്കളിലുള്ള കുട്ടികളെ എല്ലാവരെയും വിളിക്കണം. എന്നിട്ട് വീട്ടിൽ പുളി ചേർത്ത വസ്തുക്കൾ ഉണ്ടാക്കരുത്, ഭക്ഷിക്കരുത്. അന്നത്തെ ഒരു ദിവസം പുളി ചേർത്ത രസം ആ പുളി ചേർത്ത രസം ഉണ്ടാക്കരുത്. ഓ, അല്ലെങ്കിൽ തന്നെ രസം ഉണ്ടാക്കിയ സാമ്പാർ പോലെയാണ് ഇരിക്കുന്നത്. പിന്നെയാണ് ഇനി പോയി എടുത്തൊന്നും പറയണ്ട, സന്തോഷിമാന്റെ വ്രതത്തിന് ഇതൊക്കെ തന്നെ ഇല്ലേ. ഇത് കേട്ട് ആ ഈ വിറകൊടിക്കാൻ പോയ അവൾ ചെന്ന് നിറച്ച കടലയും ശർക്കരയും ഒക്കെ വാങ്ങി വന്നു. നിറച്ച് കടലയും ശർക്കരയും ഒക്കെ. സ്നേഹം കൂടുതൽ കണ്ടാൽ വിചാരിച്ചോണം ഇന്നത്തെ സാമ്പാർ നാളത്തെ രസം, ഇന്നത്തെ സാമ്പാർ നാളത്തെ രസം, മറ്റന്നാത്തെ ഈ ഒരു മിക്സ് വെജിറ്റബിൾ കുറുമ പോലെ എന്തോ ഒരു സാധനമാണോ, പിന്നെ ഇല്ല, നമ്മളത്ര കണ്ടിരിക്കുന്നു. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് വിറക് താഴെ വച്ചിട്ട് കച്ചവടം ചെയ്ത് പൈസ കൊണ്ട് ശർക്കരയും കടലയും വാങ്ങി മാതാവിൻ്റെ വ്രതാനുഷ്ഠാനത്തിന് തയ്യാറായി മുന്നോട്ട് പോയി. മുന്നിലൊരു ക്ഷേത്രം കണ്ടു. ഇത് ആരുടെ ക്ഷേത്രമാണെന്ന് അന്വേഷിച്ചപ്പോൾ സന്തോഷി മാതാവിൻ്റെ ക്ഷേത്രമാണെന്ന് ജനങ്ങൾ പറഞ്ഞു. അവൾ ക്ഷേത്രത്തിൽ പോയി മാതാവിൻ്റെ പാദങ്ങൾ നമസ്കരിച്ച് ദയനീയമായി പ്രാർത്ഥിച്ചു. അമ്മേ, എനിക്ക് അറിവില്ലാത്തവളാണ്, വ്രത നിയമങ്ങളൊന്നും അറിഞ്ഞുകൂടാ, വളരെ സങ്കടപ്പെട്ടിരിക്കുന്നു മാതാവേ, ജഗജന്നി, എൻ്റെ സങ്കടങ്ങളൊക്കെ ഞാൻ അവിടുത്തെ പാദങ്ങളെ ആശ്രയിക്കുന്നു എന്ന് പറഞ്ഞു അല്ലേ എന്ന് പറഞ്ഞ് സന്തോഷി മാതാവിനോട് പ്രാർത്ഥിക്കുകയും സന്തോഷി മാതാവ് പറഞ്ഞു എനിക്ക് പൂർണ്ണ തൃപ്തിയായെന്ന് പറഞ്ഞ് അനുഗ്രഹിക്കുകയും ചെയ്തു. അപ്പം സന്തോഷി മാതാവിൻ്റെ അനുഗ്രഹത്തിന് വേണ്ടിയിട്ട് സന്തോഷി മാതാവിൻ്റെ അനുഗ്രഹത്തിന് വേണ്ടിയിട്ട് ബൈ സന്തോഷി മാതാവിൻ്റെ അനുഗ്രഹത്തിന് വേണ്ടിയിട്ട് ഈ വ്രതം അനുഷ്ഠിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ആ കഥാഭാഗം ചുരുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ പുളിയുള്ള സാധനങ്ങൾ ഉപയോഗിക്കാതിരിക്കണം, വെള്ളിയാഴ്ച മുഴുവൻ കഥ പറയണം, പിന്നെ നിരാഹാരയായിട്ട് ഇല്ലേ, നിരാഹാരയായിട്ട് കഥ പറയണം. ഇങ്ങനെയൊക്കെയാണ് അതിൻ്റെ ചിട്ടകൾ. ജയ് സന്തോഷി മാം, ജയ് സന്തോഷി മാം, ജയ് സന്തോഷി മാം. ആ അപ്പം പുളി ഉപയോഗിക്കാതിരിക്കുക എന്നുള്ളത് മാത്രമാണ് അതിനകത്തില്ലേ. അപ്പം സന്തോഷി മാമിൻ്റെ കഥ പറയാമെന്ന് പറഞ്ഞിട്ടാണ്. പിന്നെ കണിച്ചുകുളങ്ങരത്തെ പുതിയൊരു പ്രൊമോ ഇട്ടിരുന്നു, കണ്ടോ?
അങ്ങനെ നമ്മൾ പറഞ്ഞു ഇല്ലേ? ജയ് സന്തോഷി.
എന്താ തിരിച്ചു വരുമ്പോ ഒരു കവർ പാല് വാങ്ങിച്ചോണ്ട് വരുന്നു. പാല് പാല് മാത്രമേ.
അപ്പൊ ഇത്രയേ ഉള്ളൂ ഇല്ലേ? കണ്ടു കണ്ടങ്ങിരിക്കും ജനത്തിനെ കണ്ടില്ലെന്നു വരുത്തുന്നതും ഭവാൻ, രണ്ടു നാലു ദിനം കൊണ്ടൊരുത്തനെ തണ്ടിലേറ്റി നടത്തുന്നതും ഭവാൻ, കൂടിയല്ല പിറക്കുന്ന നേരത്തും കൂടിയെല്ലാം മരിക്കുന്ന നേരത്തും. അതിൻ്റെ ബാക്കി കഥ ഇത്രയേ ഉള്ളൂ. ബാക്കി കഥ ജയ് സന്തോഷി മാം ജയ് സന്തോഷി മാം എന്ന് പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് വ്രതത്തെ തീർക്കണം എന്ന് പറയണതേ ഉള്ളൂ കഥ. കഥ തീർന്നു, കഥ തീർന്നു. ചുള്ളി പിടിക്കാൻ പോയ ചേച്ചി വീട്ടിലും പോയി, ചേച്ചിയുടെ അപ്പൂപ്പനും അമ്മൂമ്മയും ഇങ്ങനെ കാത്തിരുന്നു, അത്രയേ ഉള്ളൂ. അമ്മ വ്യാഴാഴ്ച വ്രതം എടുക്കുന്ന ക്ഷേത്രത്തിൽ എന്തോ ചോദിക്കുന്നുണ്ട്. വേൽമുരുഹ ഹരോഹര വേലായുധ. ഭർത്താവ് തിരിച്ചു വന്നു, ഭർത്താവ് തിരിച്ചു വന്നു. ചേച്ചിക്ക് നിറച്ച് സമ്മാനങ്ങൾ കൊടുത്തു, രത്നമാല വാങ്ങിക്കൊടുത്തു, തീർന്നു കഥ. സാർ പ്ലീസ് റിപ്ലൈ എന്നോ എന്തോ ആണോ എന്തോ ചോദിക്കുന്നേ. അപ്പൊ ഇത്രയേ ഉള്ളൂ. ജയ് സന്തോഷി മാ, ഭർത്താവിനെ വീട്ടുകാർക്ക്. അപ്പം ബാക്കി കഥയൊക്കെ നാളെ പറഞ്ഞുതരാം. ഇന്നിപ്പോൾ ശബ്ദം വയ്യാത്തതുകൊണ്ട് കുറച്ച് കഥയേ ഉള്ളൂ, ബാക്കി നാളെ കഥ. അപ്പം എല്ലാ അമ്മമാർക്കും ടാറ്റ. സാറിനെ യജ്ഞവേദിയിൽ കണ്ടാൽ ഇതാണെന്നേ പറയില്ല. യജ്ഞവേദിയിൽ നിൽക്കുമ്പോൾ നമ്മൾ വേറൊരു മാനസിക തലത്തിൽ വേറൊരു തലത്തിൽ നിന്നുകൊണ്ടല്ലേ കാര്യങ്ങൾ പറയുന്നത് പറയുന്നത്. ദക്ഷിണ എന്തോന്ന് ദക്ഷിണാമൂർത്തി ക്ഷേത്രത്തെ വിദ്യാഭ്യാസ പുരോഗതിക്ക് മേധാപൂജ നടത്തിയാൽ മതി. എൻ്റെ കൊച്ചുമോനോട് പറയുന്ന പോലെയല്ലോ, കഥ തീർന്നു, ആ കഥ തീർന്നു, അത്ര തന്നെ. അരോഹര. വ്യാഴാഴ്ച വ്രതം തുളസിയില പറിച്ച് ക്ഷേത്രത്തിൽ ഭഗവാന് സമർപ്പിക്കാമോ? സമർപ്പിക്കാം, സമർപ്പിക്കാം. അയ്യോ സാറേ പോവല്ലേ, അയ്യോ സാറേ പോവല്ലേ. ആ അപ്പം നാളെ കാണാം. ശരി, കുറച്ച് നേരം വന്ന് നമ്മൾ ടാറ്റാ ബൈ ബൈ സി യു. അപ്പം കുറച്ച് നേരം വന്ന് നമ്മളിതൊക്കെ കീ ചെയിൻ മാറ്റി വയ്ക്കണേ, കീ ചെയിൻ മാറ്റി വയ്ക്കാം. എന്തോന്ന് എന്തോ പറഞ്ഞു സാർ, കീ ചെയിൻ എൻ്റെ പങ്ക് സൂക്ഷിച്ച് വയ്ക്കണേ. വച്ചേക്കാം വച്ചേക്കാം വച്ചേക്കാം. ഓ, അപ്പൂപ്പനും അമ്മൂമ്മയ്ക്ക് എന്തോ നല്ല ബുദ്ധി വരാൻ. നാളെ കാണാം. ശരി, ഹരി ഓം ഹരി ഓം. ആരതി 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 ഓം ആരതി ആരതി.